Welcome back to AR Traveler. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആയഞ്ചേരിക്ക് അടുത്തുള്ള മണിമലയിലുള്ള Active Planet എന്ന് പറയുന്ന പാർക്കിലാണ് നമ്മളുള്ളത്. നമ്മുടെ പാർക്കിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ പാർക്കിൽ ഇന്നിപ്പോൾ ഡിസംബറിൽ നമ്മളെ ക്രിസ്മസും അതോടൊപ്പം തന്നെ ന്യൂ ഇയർ ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ പൊടി പിടിക്കുന്ന ഓഫറുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിലെ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ Active Planet കുറച്ചുകൂടി വിപുലീകരിച്ചതും 10 ഏക്കർ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു Active Planet പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന ഒരു പ്രദേശമാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കൂടുതൽ വിപുലീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ കാഴ്ചകളിലേക്ക് പോവാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാ? പേരെന്താ? മുസ്താഖ്. സ്ഥലം എവിടെയാ? കാസർഗോഡ്. കാസർഗോഡ് നിങ്ങൾ ആഘോഷിക്കാൻ വന്നാ? കാസർഗോഡോ? കാസർഗോഡാ? ആ, അങ്ങനെ ഇവിടെ പിന്നെ കുറ്റ്യാടി ആയഞ്ചേരി പാർക്ക് ഉണ്ടെന്ന് അങ്ങനെ അറിഞ്ഞ? വീഡിയോ കണ്ടതാ? ഇൻസ്റ്റാഗ്രാം കണ്ടാ? വീഡിയോ, യൂട്യൂബ് വീഡിയോ കണ്ട്. അടിപൊളിയാ? ഇപ്പൊ വെക്കേഷൻ ടൈമിൽ അടിച്ചു പൊളിക്കാൻ വന്നതാ? അടിച്ചു പൊളിച്ചാ? പൊളിക്കുന്നുണ്ട് അല്ലേ? എന്താ അഭിപ്രായം? ആ, ഫ്രണ്ട്സ്, വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പാർക്കിൽ വന്നിട്ട് എക്സ്പീരിയൻസ്? ഈ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ? ആ, ചേലുണ്ടായിരുന്നു. എന്താ റൈഡിന്റെ പേര്? പേരറിയോ? റൈഡിന്റെ പേരറിയോ? ഈ റൈഡിന്റെ പേര്? നിന്റെ പേരെന്താ? മിസിരിയ. എവിടെ സ്ഥലം എവിടാ? കാസർഗോഡ്. എല്ലാവരും കാസർഗോഡ് നിന്ന് വന്നാ? എത്രയിലാ പഠിക്കുന്നേ? എത്രയിലാ പഠിക്കുന്നേ? ഫിഫ്ത്ത്. ഇവിടെ വടകരയുള്ള ഭാഷ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. ഇവിടെ ഉപ്പാന്റെ നാടോ ആരെങ്കിലും ഒക്കെ ഉണ്ടോ കുറ്റ്യാടിയിൽ? ഇല്ല, ആരുമില്ല. റൈഡിന്റെ പേരറിയോ? തകാടല്ലേ? എവിടെ വീട്? വീട് എവിടെയാ? ഓ, എളയോടോ? എത്രയിലാ പഠിക്കുന്നത്? പേര്? ഹംദാൻ. ഇതെങ്ങനെ പരിചയപ്പെട്ട ഇങ്ങനെ സ്ഥലം? ആ, എളയടത്താണ് കൊണ്ട് തന്നെ അറിയാൻ പറ്റില്ല. വേറെ സുഹൃത്തുക്കൾ, ഇവർക്കൊക്കെ സുഹൃത്തുക്കളാണോ? വേറെ ആരാ കമ്പനിക്കാരുള്ളേ? ഓക്കെ. ഇനി അടുത്ത റൈഡ് വേറെന്താ? അടുത്ത വേറെന്താ റൈഡിന്റെ പേര്? പത്തായത്തിൽ അരിയുണ്ടെങ്കിൽ എലി ഡൽഹിയിൽ നിന്നും വരും പറഞ്ഞതുപോലെ നമ്മളെ ആക്റ്റീവ് പ്ലാനറ്റിൽ ആഘോഷം പൊടി പൊടിക്കുന്നതുകൊണ്ട് തന്നെ, നല്ല ആഘോഷക്കാലമായതുകൊണ്ട് തന്നെ, നല്ല രീതിയിലുള്ള എന്റർടൈൻമെന്റ് ആയതുകൊണ്ട് തന്നെ കാസർഗോഡ് നിന്നടക്കം ആളുകൾ ഇവിടെ ആഘോഷിക്കാൻ വന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ബുൾഡോസർ പാർക്കിൽ കുട്ടികൾ ആർമാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. കൃത്യമായി ഓരോ ആളുകളെയും നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ചെയ്യുമ്പോഴും അത് കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ഓരോ സ്റ്റാഫുകൾ നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഈ പാർക്കിൽ നിങ്ങളെ JCB ഓപ്പറേറ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയാത്ത കാര്യങ്ങളൊക്കെ കുട്ടികൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കുന്നതും കാണാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പൈസ കൊടുത്തിട്ട് പിന്നെ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടി എന്ന് തിരിയാത്ത ഒരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഓരോ കുട്ടികൾക്കും അറിയാത്ത ആളുകൾക്കൊക്കെ നല്ല രീതിയിൽ ഗൈഡ് ലൈൻസ് കൊടുക്കാനും നമ്മളെ സ്റ്റാഫുകൾ, ഈ ആക്റ്റീവ് പ്ലാനറ്റിലെ സ്റ്റാഫുകൾ വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ ആഘോഷമാക്കുന്ന ഒരു കാഴ്ചയാണ്.
നമ്മൾ വടകരയിൽ നിന്ന് കുറ്റ്യാടി ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ആയഞ്ചേരി കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ് ഈ മണിമല പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾക്ക് വെറും 200 രൂപ, നേരത്തെ 300 ആയിരുന്നു, ഇപ്പോൾ 200 രൂപയും അതോടൊപ്പം തന്നെ മുതിർന്നവർക്ക് 120 രൂപയുമാണ്. അതേപോലെ ഇലക്ട്രിക്കൽ പാർക്കിനകത്ത് നിങ്ങൾ കയറേണ്ടതിൽ ഒരു ഐറ്റത്തിനകത്ത് 50 രൂപയാണ്. അപ്പോൾ ഏകദേശം 8ഓളം ഐറ്റമുണ്ട്. അതേ സ്ഥാനത്ത് നിങ്ങൾ 500 രൂപയുടെ ഫുൾ സ്കീം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പാർക്കിനകത്ത് രാവിലെ 9 മണി മുതൽ രാത്രി വരെ കംപ്ലീറ്റ് ഇവിടുന്ന് ഉല്ലസിക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിന്റെ എൻട്രി ടിക്കറ്റ് കഴിഞ്ഞ പാടുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ നമ്മളൊരു JCB, അതായത് ബുൾഡോസർ പാർക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പാർക്കാണ് തുടക്കത്തിലുള്ളത്. ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാൻ പാർക്ക് ആക്റ്റീവ് പ്ലാനറ്റ് നല്ല രീതിയിൽ അലങ്കരിച്ച ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും.
നേരത്തെ നമ്മളെ ആക്റ്റീവ് പ്ലാനറ്റിൽ 300 രൂപയായിരുന്നു ടിക്കറ്റ്. ഇപ്പം ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള 200 രൂപയുടെ ടിക്കറ്റാണ് ഇപ്പോൾ കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയവർക്ക് 120 രൂപയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആളുകൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ മാത്രം അവസരങ്ങൾ ഇപ്പം നൽകിയിട്ടുണ്ട്. 12ഓളം ഇലക്ട്രിക് പാർക്കുകൾ നമുക്ക് ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ മറ്റൊരു കേന്ദ്രത്തിലേക്ക്, ആഘോഷ കേന്ദ്രത്തിലേക്ക് പോവാണ്. ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കരോൾ, അതോടൊപ്പം തന്നെ മ്യൂസിക് DJ, അത്തരത്തിലുള്ള എല്ലാ പരിപാടികളും ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. അതിനുള്ള ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള എല്ലാ
പൊലിപ്പിച്ചൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല മനോഹരമായ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് 4 മണിക്കാണ്, 4:30-നാണ് കരോള്, അതോടൊപ്പം തന്നെ മ്യൂസിക് DJ ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ അവസരത്തിൽ വരികയാണെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആഘോഷിക്കാൻ കഴിയുമെന്നതാണ് ഇന്ന് ആക്റ്റീവ് പ്ലാനറ്റിനകത്തുള്ള ഓഫർ. അപ്പോൾ ഈ ഞായറാഴ്ച വരെ നല്ല രീതിയിലുള്ള സ്കീമും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് പ്ലാനറ്റ് കൊടുക്കുന്നുണ്ട്. പരമാവധി യൂട്ടിലൈസ് ചെയ്യുക.
തിരിച്ചു വരുമ്പോൾ കാര്യം പറഞ്ഞേ.
കുട്ടികൾക്കൊന്നും ഒരു അശേഷം ഭയമില്ല. കുട്ടികളൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ്. നല്ല ഹൈറ്റുള്ള ആണെങ്കിലും കുട്ടികളെ അതൊന്നും ബാധിക്കാതെ ജനറേഷൻ മാറി എന്ന് തന്നെയാണ്. ആളുകളൊക്കെ ക്രിസ്മസ് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ റഷായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ 9 മണി മുതൽ 500 രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 9 വരെ നിങ്ങൾക്ക് ഇതിനകത്ത് ആർമാദിക്കാം എന്നതാണ് പ്രത്യേകത. 200 രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ്, ഇലക്ട്രിക് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇലക്ട്രിക്കൽ പാർക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ബാക്കിയുള്ള എല്ലാ അതിനകത്തും നിങ്ങൾക്ക് 200 രൂപക്ക് കയറാൻ സാധിക്കും. അതേ സ്ഥാനത്ത് 500 രൂപയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റത്തിലും കംപ്ലീറ്റ് ഇതിനകത്ത് എന്തൊക്കെയുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇന്ന് അറേഞ്ച് ചെയ്ത ആണ്. അതേപോലെ വളരെ മനോഹരമായ ഒരു പാർക്ക് തന്നെയാണ് നമ്മളെ ആക്റ്റീവ് പ്ലാനറ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് 200 രൂപേനകത്ത് ഉൾപ്പെടുന്നതാണ്. ഈ ഐറ്റമൊക്കെ നിങ്ങൾക്ക് 200 രൂപയിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഈ വളരെ മനോഹരമായ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന പ്ലാനറ്റാണ് ആക്റ്റീവ് പ്ലാനറ്റ്. ഇതിങ്ങനെ കടൽ പോലെ 10 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു ആക്റ്റീവ് പ്ലാനറ്റ് വിശാലമായി കിടക്കുന്നത്. നേരത്തെ 300 രൂപയായിരുന്നു, ഇപ്പോൾ വെറും 500 രൂപ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും.
അടുത്തതായി നമ്മൾ DJ പാർക്കിലേക്കാണ്. വൈകിട്ട് 4:30-ന് മ്യൂസിക്കൽ DJ, അതോടൊപ്പം തന്നെ വലിയൊരു ഡിജിറ്റൽ മ്യൂസിക്കൽ പ്രോഗ്രാമുള്ള DJ പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4:30-ന് ഇവിടെ വമ്പിച്ച പ്രോഗ്രാം നടക്കുന്നുണ്ട്. ബുൾഹോ എന്ന് പറയുന്ന ഒരു റൈഡിംഗ് സെക്ഷനാണ്. ഇവിടത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പൊലിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടികൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. അടുത്തതായി കുട്ടികൾക്കുള്ള മറ്റൊരു റൈഡാണ്. ഇതിനകത്തുകൂടി ഊർന്ന് കയറി പിന്നീട് ഇതിലെ ഇറങ്ങി വരുന്ന സേഫ്റ്റിക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ആക്റ്റീവ് പ്ലാനറ്റിനകത്തുനിന്ന് ഓരോ ഭാഗത്തു നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയും കുട്ടികളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ലാസ്റ്റ് ഇതിലെ ഇറങ്ങി വരുന്ന കാഴ്ചയാണ്.
ആയിഷ.
ആയിഷ കിൻത. എത്രയല്ല പഠിക്കുന്ന? ഒന്നില്. അടിപൊളിയാണ്. റൈഡ് എങ്ങനെ? സൂപ്പറാ. എവിടെ വീട്? എവിടെ പറഞ്ഞ? പാതിർപ്പറ്റ. ഒരു പാട്ട് പാടാവോ? ഇല്ല, നീ പാട്ട് പാടോ? അതാ ഇവൻ അടിപൊളി പാടും. എങ്ങനെ ആദ്യം റൈഡ് എങ്ങനെയാന്ന് പറ, പേര് പറയും.
സിനാൻ.
സിനാൻ. എവിടാ വീട്? പാതിർപ്പറ്റ തന്നെയാണോ? അല്ല. ആ, എങ്ങനെ റൈഡ് എങ്ങനെ? കൊള്ളാവോ? സൂപ്പറാ. ഒച്ചത്തി പറയും. റൈഡ് എങ്ങനെ കൊള്ളാവോ? നല്ല കേൾക്കുന്നില്ല, ഒച്ചത്തി പറയും. ഇനി ഒരു പാട്ട് പാടും. പാട്ട് പാടാവോ?
അമ്പിളിച്ചേലുള്ള മണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് ഹാജറ ഭൂദേവി ആദരപ്പൂവിന്റെ തങ്കപ്പൂ പൂവായി ഹാജർ.
അടുത്തതായി മറ്റൊരു സെക്ഷനിലാണ്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിലുള്ള ഇലക്ട്രിക്കൽ റൈഡ്, മനോഹരമായിട്ടുള്ള ഇലക്ട്രിക്കൽ റൈഡുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന പാറകളും അതോടൊപ്പം തന്നെ ആ പാറകളോട് ചേർന്നുള്ള ചെടികളും വനങ്ങളും, നേരത്തെ ഉണ്ടായിരുന്ന വനങ്ങളൊക്കെ അതേ രീതിയിൽ നിലനിർത്തിയതും, പിന്നെ അതേപോലെ നല്ല മനോഹരമായിട്ടുള്ള നമ്മളെ കാറ്റാടി യന്ത്രം എന്നൊക്കെ നമ്മൾ പറയും, അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള പാർക്കിൻ്റെ മറ്റൊരു ഇടമാണ്. ആക്റ്റീവ് പ്ലാനറ്റിൽ ഉത്സവമാണ്.
500 രൂപ കൊടുക്കുക, എന്നിട്ട് ഫുൾ വൺ ഡേ ആഘോഷിക്കാൻ തരം നിങ്ങൾ ഈ പ്രദേശത്ത് ഈ ഒരു പാർക്കിൽ ആക്റ്റീവ് പ്ലാനറ്റിൽ വന്നാൽ മതി. ഭക്ഷണമൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. കാരണം അത്രയും രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ നടന്നാൽ തീരൂല കേട്ടോ. ആക്റ്റീവ് പ്ലാനറ്റിൽ നിങ്ങൾ 500 രൂപ ക്യാഷ് കൊടുത്ത് ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് 500 രൂപ, അതേപോലെ മുതിർന്നവർ 120 രൂപ കൊടുത്ത് ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മതി വരില്ല. അല്ലെങ്കിൽ നടന്നാൽ ഈ പാർക്ക്, ഈ 10 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് നടന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ട് ആസ്വദിക്കാമെന്നത് റിലാക്സ്, നമ്മളെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ കഴിയും. എല്ലാ സ്ട്രെസ്സുകളും, ജോലി ഭാരം, മറ്റ് ടെൻഷനുകൾ, പ്രശ്നങ്ങൾ, എല്ലാ സ്ട്രെസ്സുകളും അല്പസമയം നിങ്ങൾക്കിവിടെ മാറ്റിവെക്കാം. അതേപോലെ നിങ്ങൾ ആസ്വദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടയേർഡായി കഴിഞ്ഞാൽ ഭക്ഷണം സംവിധാനങ്ങളൊക്കെ ഫുഡ് കോർട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.